ഹായ് ഗായ്സ്, ഇന്നാണ് കന്നി അഞ്ച്. കന്നി അഞ്ചിന്റെ പ്രത്യേകത എന്നോട് ചോദിക്കൽ എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം അറിയാം, നാട്ടിലുള്ള എല്ലാ ഗുരുമന്ദിരത്തിൽ നിന്നും കഞ്ഞിയും കറിയും പായസമൊക്കെ കൊടുക്കുന്നുള്ളത്. അങ്ങനെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗുരുമന്ദിരത്തിൽ ഞാൻ രാവിലെ പോയി. മല്ലിത്തൂക്കും ബിഗ് ഷോപ്പും എല്ലാം എടുത്ത് സെറ്റാക്കിയാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും കറിയെല്ലാം റെഡി ആവുന്നേ ഉള്ളെന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എല്ലാം കൊടുത്തു തുടങ്ങും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ വെളിയിൽ പാർക്ക് ചെയ്ത്. അങ്ങനെ പാർക്ക് ചെയ്തപ്പോൾ തൊട്ട് ഫ്രണ്ട് ബാർ. ഞാൻ എന്നെ കണ്ട് തെറ്റിദ്ധരിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ പോയി ആ ക്യൂവിന്റെ ഇടയ്ക്കൂടെ അങ്ങ് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ എന്താ, ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ പോയി ഇരിക്കാന്ന് വെച്ച് ഇരുന്ന് ഇരുന്നിട്ടൊരു അഞ്ചക്കേട് എന്ന് വെച്ചാൽ നമ്മുടെ കറി ആയോ കഞ്ഞി ആയോ കിട്ടുമോ ഏഹ് അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കി നോക്കിയപ്പം കറിയും എല്ലാം തിളച്ചിങ്ങനെ മറിഞ്ഞോണ്ടിരിക്കുക, കൊടുക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിത്തൂക്കം എല്ലാം വെച്ചിട്ട് അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത് കഴിയുമ്പോഴും സെറ്റാവും എന്ന് അറിയാൻ കഴിഞ്ഞത്.
ദൈവമേ കാത്തുകൊള്ളണം കൈവിടാതിങ്ങു ഞങ്ങളെ.
എന്റെ ഒരു ലക്ക് നോക്കണേ, ആദ്യത്തെ കഞ്ഞിയും കറിയും അത് എനിക്ക് തന്നെ കിട്ടി. ഗൈസ്, ഈ കാണുന്ന കറിയാണ് അസ്ത്രം. ചില വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഈ കറി നമുക്കിവിടെ കിട്ടാറുള്ളൂ. അല്ലാത്ത പോലെ കഞ്ഞിയും കറിയൊക്കെ തന്നെ, എന്ന് വെച്ചാൽ കടലക്കറി, പയർ കറി. കിട്ടിയ പാടെ തന്നെ ആക്രാന്തം കൊണ്ടെടുത്ത് കുടിച്ചു കൊടുത്ത് എന്റെ പൊന്നോ പോയ വഴിയെല്ലാം കത്തിപ്പോയി. പിന്നെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഈ തൊട്ട് ഫ്രണ്ടിരിക്കുന്ന പുള്ളിക്കാണല്ലോ, അങ്ങ് ഇറങ്ങി ഇതേ അനുഭവം തന്നെ ഉണ്ടായി. അധികം താമസിക്കാതെ ഞാൻ പോയി ക്യൂ നിന്ന്. ക്യൂ എന്ന് വെച്ചാൽ അമ്മാരി ക്യൂ, ഇതാ വിക്ഷോപ്പറൊക്കെ തലയെ വെച്ച് നിൽക്കണമെന്നല്ലോ, അതുപോലത്തെ വെയിലാണ്. ശരിക്കും ആൾക്കാർ തല എന്തോ കീഴടക്കിയെന്നുള്ള രീതിയിലാണ് ഈ കഞ്ഞിയും കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോയത്. അധികം താമസിച്ചില്ല ഗൈസ്, ഒരു രണ്ട് മിനിറ്റിനകം എനിക്കും കിട്ടി കഞ്ഞിയും കറി. ഇത് വീട്ടിൽ കൊണ്ട് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ വീട്ടുകാർക്കും സന്തോഷം. അതുകൊണ്ട് അന്നത്തെ ദിവസം എന്നെ കൊണ്ട് വേറെ ജോലിയൊന്നും എടുപ്പിച്ചില്ല. സന്തോഷം, സുഖം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. Okay, thank you.